നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ആവേശമായി മാറിയ പോറ്റിയെ കേറ്റിയെ എന്നുള്ള ആ ഗാനം നിരോധിക്കാനുള്ള കേരള സർക്കാരിൻ്റെ നീക്കങ്ങൾ പാളുന്നു. ഇതുമായി ബന്ധപ്പെടുത്തി കേസെടുക്കേണ്ടതില്ല എന്നാണ് കേരള സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് കാരണമായി മാറിയത് പ്രതിപക്ഷ നേതാവ് v d satheesan നടത്തിയ അതിസമർത്ഥമായ നീക്കങ്ങളാണ്. ഒപ്പം cpm തന്നെ ഒരു വിഭാഗം നേതാക്കൾ, പ്രത്യേകിച്ച് ഇടതുമുന്നണിയിലെ ചില ഘടകകക്ഷികളുമൊക്കെ തന്നെ ഇതൊരു ശരിയായ നടപടിയല്ല എന്ന് cpm നേതൃത്വത്തെ അറിയിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ വക്താക്കളെന്നാണ് cpm എപ്പോഴും അറിയപ്പെടുന്നത്. എവിടെയെങ്കിലും ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായാൽ ഉടൻ തന്നെ തിരുവനന്തപുരത്തും മറ്റു നഗരങ്ങളിലൊക്കെ മെഴുകുതിരി കത്തിക്കാനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും 50-60 പേര് ഒപ്പിട്ട പ്രസ്താവന പുറപ്പെടുവിക്കാനൊക്കെ നടക്കുന്ന സാംസ്കാരിക നായകന്മാരും അവരുടെ സന്ദർഭോചിതമായി മാത്രം പ്രതികരിക്കുന്ന സാംസ്കാരിക നായകന്മാർ ഉൾപ്പെടെയുള്ള നമ്മുടെ സെലക്റ്റീവ് പ്രതികരണം എന്ന് പറയുന്ന അത്തരക്കാരെല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ശ്രമങ്ങളൊന്നും തന്നെ ഇവിടെ ഉണ്ടായില്ല. മാത്രമല്ല, തിരുവനന്തപുരത്ത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള നടക്കുകയാണ്. സാധാരണഗതിയിൽ ഈ ഒരു സന്ദർഭത്തിലൊക്കെ തന്നെ ഇത്തരം സംഭവങ്ങളുണ്ടായാൽ അവിടെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയരേണ്ടതാണ്. പക്ഷേ ഇത് ഇടതുപക്ഷമാണ് ഇതിൻ്റെ പിന്നിലുള്ളത് കൊണ്ട് തന്നെ ഇടതുപക്ഷ സാംസ്കാരിക ബുദ്ധിജീവികൾ കൂടുതൽ പേർ തങ്ങിക്കൂടുന്ന ചലച്ചിത്ര ഉത്സവ വേദിയിലൊന്നും തന്നെ ഇക്കാര്യം ചർച്ചയാവുകയോ ആരെങ്കിലും പ്രതിഷേധം ഉയർത്തുകയോ ചെയ്തില്ല എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും പ്രതിപക്ഷ നേതാവ് v d satheesan മെറ്റയ്ക്ക് കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും ഈ പാട്ട് നീക്കാൻ പാടില്ല. കാരണം ഇത് കോടതി ഉത്തരവോ ഒന്നും തന്നെയില്ല. കോടതി ഈ പാട്ട് നീക്കം ചെയ്യണമെന്നൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള നിയമപ്രശ്നങ്ങളുമില്ല. ഇതൊരു പാരഡി ഗാനം മാത്രമാണ്. അങ്ങനെയുള്ളൊരു പാട്ട് നിരോധിക്കണമെന്ന് ഏകപക്ഷീയമായി അങ്ങനെ ആവശ്യപ്പെടാനൊന്നും കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം v d satheesan വളരെ വ്യക്തമാക്കിയതോട് തന്നെയാണ് സംഗതി അപകടം ആകും എന്ന് മനസ്സിലാക്കി പതുക്കെ തലഊരാൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രമൊക്കെ തന്നെ ഈ പാരഡി ഗാനത്തിൽ ഉപയോഗിച്ചിരുന്നു എന്ന് ഇവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പിന്നീട് ഇത് മതവിദ്വേഷം ഉണ്ടാക്കുമെന്നൊക്കെ വളരെ വിചിത്രമായ, കാരണം അയ്യപ്പനെ ഒരു തരത്തിലും കളിയാക്കാത്ത, അതേസമയം അയ്യപ്പൻ്റെ സന്നിധിയിൽ നടന്ന സ്വർണ്ണക്കൊള്ളക്കാരെ മാത്രം വിമർശിക്കുന്ന, അവരെ കളിയാക്കുന്ന ഒരു പാട്ടിനെ ഇത്തരത്തിൽ അത് എഴുതിയവരെയും സംഗീതം ചെയ്തവരെയും പാടിയവരെയും എല്ലാവരെയും പ്രതിചേർത്ത് കേസെടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ സ്ഥിരബുദ്ധിയുള്ളവരാരും ചെയ്യുന്നൊരു കാര്യമല്ല കേരളത്തിലെ സർക്കാർ ചെയ്തത് എന്ന് എല്ലാവർക്കും ഒടുവിൽ ബോധ്യമായി. അടുത്ത 3-4 മാസം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ പാട്ട് തങ്ങളെ പിടികൂടും എന്നുള്ളൊരു ഭയം തന്നെയാണ് ഇടതുമുന്നണിയെ കൊണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ അറസ്റ്റ് ചെയ്യാനും ഈ പാട്ട് ഷെയർ ചെയ്തവരെ പേരിൽ കേസെടുക്കാനുമൊക്കെയുള്ള അതിവിചിത്രമായ, അതായത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനോ തന്നെ തങ്ങൾ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് കേരളത്തിലെ cpm ഉറക്കെ വിളിച്ചു പറയുന്ന രീതിയിലായിപ്പോയി ഈ പാട്ടിൻ്റെ പിന്നാലെ നടന്നുള്ള ഈ വേട്ടയാടൽ എന്നുള്ള സത്യം cpm കേന്ദ്ര നേതൃത്വവും ഒരുപക്ഷെ മനസ്സിലാക്കിയിരിക്കാം. അതുതന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു യു ടേൺ അടിക്കാൻ കാരണമായി മാറിയത് എന്ന് വേണം കരുതാൻ. മാത്രമല്ല, ഇത്തരത്തിൽ ആളുകളുടെ പേരിൽ കേസെടുക്കുന്നതിനെ LDFിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ CPIയും അനുകൂലിച്ചിരുന്നില്ല. ഇതൊക്കെ ആത്യന്തികമായി തങ്ങൾക്ക് ദോഷമേ ചെയ്യുകയുള്ളൂ എന്നാണ് അവരും പറഞ്ഞത്. നമുക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത ചടങ്ങിൽ മൈക്കിന് തകരാറ് സംഭവിച്ചപ്പോൾ മൈക്ക് സെറ്റിൻ്റെ പേരിൽ കേസെടുത്ത പോലീസാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പാരഡി ഗാനം ഇറങ്ങിയാൽ സ്വാഭാവികമായും അവരുടെ പേരിലും കേസെടുക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇത് കോടതിയിലെത്തിയാൽ അവിടെ നിലനിൽക്കുകയില്ല എന്നുള്ള സത്യം ഒടുവിൽ പോലീസിന് മനസ്സിലായി. കാരണം ഇത് നിയമവിരുദ്ധമായോ രാജ്യവിരുദ്ധമായോ ഒന്നും തന്നെ ഇതിലൊന്നും തന്നെ പറയുന്നില്ല. ഒരു സംഘം കള്ളന്മാരെക്കുറിച്ച് മാത്രമാണ് അവരെ കളിയാക്കുകയാണ്, അവരെ വിമർശിക്കുകയാണ് ഈ ഗാനത്തിലൂടെ ചെയ്യുന്നത്. അങ്ങനെ കള്ളന്മാരെ വിമർശിച്ചാൽ അവരെ ഞങ്ങൾ പിടികൂടുമെന്ന് പറഞ്ഞാൽ, ഈ കള്ളന്മാരെ അനുകൂലിക്കാൻ ഇറങ്ങിയാൽ കള്ളന് കഞ്ഞി വെച്ചാലേ തങ്ങൾ നാളെ അറിയപ്പെടുമെന്ന് CPM ഒരു വിഭാഗം നേതാക്കളെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ ശക്തമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായി എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് ഇനി അങ്ങോട്ട് കേസെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ലോ ആൻഡ് ഓർഡർ ADGP കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകി എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ഒരു ദിവസം വലിയ ഭൂകമ്പമാണ് കേരളത്തിലുണ്ടായത് നമുക്കറിയാം. ലോകത്ത് എവിടെയെങ്കിലും ആരെങ്കിലും ഈ പാട്ട് ഷെയർ ചെയ്യുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാം പേരിൽ കേസെടുക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഈ പോറ്റിയെ കേറ്റിയെ എന്നുള്ള ഈ ഒരു പാരഡി ഗാനം ഇടതുമുന്നണിക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറി എന്നാണ് ഇടത് ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരുമൊക്കെ തന്നെ പാർട്ടി നേതൃത്വം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവരുടെ വാക്ക് കേട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അബദ്ധം ചെയ്യാൻ സർക്കാർ ഇറങ്ങി പുറപ്പെട്ടത് എന്ന് വേണം കരുതാൻ. സാംസ്കാരിക നായകന്മാരെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. അവസരോചിതമായി പെരുമാറുന്ന, നാളെ UDF സർക്കാർ വരികയാണെങ്കിൽ അവരുടെ കൂടെ നിൽക്കാനും LDF വരുമ്പോൾ അവരോട് നിൽക്കാനും ഒക്കെ തയ്യാറായി നടക്കുന്ന ഒരുപാട് സാംസ്കാരിക നായകരുണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം സാഹിത്യ അക്കാദമിയിലോ അല്ലെങ്കിൽ ലളിതകലാ അക്കാദമി അതല്ലെങ്കിൽ ചരിത്ര അക്കാദമി പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഒരു കസേരയും ഒരു വാഹനവും കിട്ടുമോ എന്ന് കരുതി നടക്കുന്ന ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ വാക്ക് കേട്ടുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് ഇപ്പോൾ സർക്കാരിന് മനസ്സിലായിട്ടുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി എപ്പോഴും വാദിച്ചിരുന്ന കവി മുരുകൻ കാട്ടാക്കട പോലും ഈ ഗാനം നിരോധിച്ചത് നല്ല കാര്യമാണ് എന്നും ഇതിൽ രാഷ്ട്രീയമുണ്ട് എന്നൊക്കെ ചൂണ്ടിക്കാട്ടിയപ്പോൾ ശരിക്കും ഇടതുപക്ഷത്തെ മറ്റ് സാംസ്കാരിക നായകർ പലരും ഞെട്ടിപ്പോയി എന്ന് തന്നെ വേണം കരുതാൻ. കാരണം ഒരു കാരണവശാലും ഒരു ഇടതുപക്ഷ സർക്കാർ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് അവർ ചെയ്തത് എന്ന് എല്ലാവർക്കും അറിയാം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് KPSCയുടെ നാടകങ്ങൾ അവരെ പാട്ടുകളുമൊക്കെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ച് പരാജയപ്പെടുകയും അതൊക്കെ തന്നെ തങ്ങൾക്ക് ഗുണകരമായി മാറിയ കഥയുമൊക്കെ എപ്പോഴും കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തന്നെ അഭിമാനത്തോടെ പറയുന്നതാണ്. അത്തരത്തിലുള്ള ഒരു ചുറ്റുപാടിൽ ഒരു ഇടതുപക്ഷ സർക്കാർ തന്നെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ കൈവയ്ക്കുകയും ഈ പാട്ട് ചെയ്തവരുടെ എല്ലാം പേരിൽ കേസെടുക്കുകയും ചെയ്യുന്നത് ശരിയായ നടപടിയല്ല എന്ന് CPM വലിയൊരു വിഭാഗത്തിന് മനസ്സിലായതിൻ്റെ കൂടി തെളിവാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ കേസെടുക്കണ്ടെന്നുള്ള സർക്കാരിൻ്റെ പുതിയ തീരുമാനം. ഏതായാലും അങ്ങനെ ഇടതുമുന്നണിയുടെ ഒരു തീരുമാനം കൂടി ഇപ്പോൾ അബദ്ധപഞ്ചാംഗമായി മാറി എന്നവർ മനസ്സിലാക്കുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയുടെ പ്രത്യാഘാതത്തിൽ ഗവർണർക്ക് മുന്നിൽ കീഴടങ്ങിയതുപോലെ തന്നെയാണ് ഒടുവിൽ ഇപ്പോൾ ഈ ഒരു പാട്ടിൻ്റെ മുന്നിലും ഇടത് സർക്കാർ മുട്ടുമടക്കുന്നത്. ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ ഭീഷണി മുഴക്കിയിരുന്ന കേരളത്തിലെ സാംസ്കാരിക നായകന്മാരുടെ ആരുടെയും തന്നെ പിന്തുണയില്ലാതെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇവിടുത്തെ വലിയ ഒരു വിഭാഗം ജനങ്ങളുമൊക്കെ നടത്തിയ പോരാട്ടത്തിനാണ് ഇതിലൂടെ വിജയം കണ്ടിരിക്കുന്നത് എന്ന് തന്നെ വേണം പറയാൻ. ഇടതുമുന്നണിയുടെ മറ്റൊരു അജണ്ട കൂടി, ഇടതുമുന്നണിയുടെ പ്രത്യേകിച്ച് CPM മറ്റൊരു അജണ്ട കൂടി അമ്പെ പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇതിലൂടെ കണ്ടത്.